നമസ്കാരം. കോൺഗ്രസ് നേതാവും തിരുവനന്തപുരം എം പിയുമായ ശശി തരൂർ സ്വന്തം നിലപാടുകൾ കൊണ്ട് പാർട്ടിക്ക് തലവേദന ഉണ്ടാക്കുകയാണ്. വ്യക്തിപരമായ അഭിപ്രായമെന്ന നിലയിൽ അദ്ദേഹം കേന്ദ്ര സർക്കാരിനെ നിരന്തരം പുകഴ്ത്തുന്നത് ബി ജെ പി ആയുധമാക്കുമ്പോൾ സമ്മർദ്ദത്തിലാകുന്നത് കോൺഗ്രസ് ആണ്. ഏറ്റവും ഒടുവിൽ വിദേശ സന്ദർശനത്തിനുള്ള ഇന്ത്യൻ സംഘത്തിൽ തരൂരിനെ ഉൾപ്പെടുത്തിയത് വലിയ വിവാദമാവുകയും ചെയ്തു. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ നടന്ന ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നടപടിക്ക് ശേഷം അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ ഇന്ത്യയുടെ നിലപാട് വിശദീകരിക്കാനാണ് എല്ലാ പാർട്ടികളിൽ നിന്നുമായി ഏഴ് പ്രതിനിധി സംഘങ്ങളെ വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. ഈ സംഘങ്ങൾ United State, United Kingdom, France, Germany, Russia, China, Japan തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് പോകും. ഇതിലൊരു സംഘത്തെ നയിക്കുന്നത് തരൂരാണ്. പ്രതിനിധി സംഘങ്ങളിൽ ഉൾപ്പെടേണ്ട അംഗങ്ങളെ നിർദ്ദേശിക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോൺഗ്രസ് പട്ടിക നൽകുകയും ചെയ്തു. എന്നാൽ ഈ പട്ടികയിൽ തരൂർ ഉൾപ്പെട്ടിരുന്നില്ല. തരൂരിനെ സർക്കാർ നേരിട്ട് ബന്ധപ്പെടുകയും തരൂർ സമ്മതിക്കുകയുമായിരുന്നു. ആനന്ദ് ശർമ്മ, ഗൗരവ് ഗൊഗോയ്, ഡോക്ടർ സയ്യിദ് നസീർ ഹുസൈൻ, രാജാ ബ്രാർ എന്നിവരെയാണ് കോൺഗ്രസ് നിയോഗിച്ചത്. അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ മികച്ച യോഗ്യതയുള്ള വ്യക്തിയായ തരൂരിനെ കോൺഗ്രസ് ഈ പട്ടികയിൽ ഉൾപ്പെടുത്താത്തത് ദുരൂഹമാണ്. ഐക്യരാഷ്ട്രസഭയിൽ ഉന്നത ഉദ്യോഗസ്ഥനായിരുന്ന തരൂർ മികച്ച വാഗ്മിയാണ്. കൂടാതെ വിദേശകാര്യ സമിതിയിൽ അംഗവുമാണ്. എന്നിട്ടും കോൺഗ്രസ് അദ്ദേഹത്തെ നാമനിർദ്ദേശം ചെയ്തിട്ടില്ല. ബി ജെ പിയുമായി തരൂർ കൂടുതൽ അടുക്കുമെന്ന ഭയമാണ് ഇതിന് കാരണമെന്നാണ് സൂചന. കോൺഗ്രസിന്റെ പട്ടികയിൽ തരൂരിന്റെ പേര് ഇല്ലെങ്കിലും കേന്ദ്ര സർക്കാർ അദ്ദേഹത്തെ യുണൈറ്റഡ് സ്റ്റേറ്റിലേക്കുള്ള പ്രതിനിധി സംഘത്തിന്റെ നേതാവായി തെരഞ്ഞെടുത്തു. ഈ തീരുമാനം കോൺഗ്രസ് നേതൃത്വത്തിന് അപ്രതീക്ഷിത തിരിച്ചടിയായി. സർക്കാർ തരൂരിന്റെ അന്താരാഷ്ട്ര പരിചയവും ആഗോള വേദികളിൽ ഇന്ത്യ ഫലപ്രദമായി പ്രതിനിധീകരിക്കാനുള്ള കഴിവും പരിഗണിച്ചാണ് ഈ തീരുമാനമെടുത്തതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. തരൂർ പലപ്പോഴും പാർട്ടി നേതൃത്വത്തിന്റെ അഭിപ്രായങ്ങളിൽ നിന്നും വ്യത്യസ്തമായി സംസാരിക്കാറുണ്ട്. അദ്ദേഹം ചിലപ്പോൾ ബി ജെ പി നേതാക്കളെ പ്രശംസിക്കുകയോ സർക്കാർ നയങ്ങളെ പിന്തുണയ്ക്കുകയോ ചെയ്യും. ഇത് പാർട്ടിക്കുള്ളിൽ വിമർശനത്തിന് ഇടയാക്കി. തരൂർ കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ ആവശ്യപ്പെടുന്ന കർശനമായ പാർട്ടി ലൈനിനെ എല്ലായ്പ്പോഴും പിന്തുടരാറില്ല. ഇത് ചില നേതാക്കൾക്ക് അദ്ദേഹത്തെ നിയന്ത്രിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ വ്യക്തമാക്കുന്നു. നിലവിൽ തരൂർ യു എസിലേക്കുള്ള പ്രതിനിധി സംഘത്തിന്റെ ഭാഗമാണ്. അവിടെ അദ്ദേഹം ഇന്ത്യയുടെ നിലപാട് വിശദീകരിക്കും. കോൺഗ്രസ് നേതൃത്വം ഇതിനെക്കുറിച്ച് ഔദ്യോഗികമായി ഒന്നും പ്രതികരിച്ചിട്ടില്ല. പക്ഷേ പാർട്ടിക്കുള്ളിലെ ചിലർ ഈ തീരുമാനത്തിൽ അതൃപ്തരാണ്. അത് പരസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ജയറാം രമേശ് ഉൾപ്പെടെയുള്ളവർ. കോൺഗ്രസ് ഒരിക്കലും വിചാരിച്ചിട്ടില്ല മോദി തരൂരിനെ ഉൾപ്പെടുത്തുമെന്ന്. മോദിയുടെ ലക്ഷ്യം തരൂരിനെ യു എന്നിൽ ഒരു ഇന്ത്യയുടെ ഒരു സ്ഥിരം അധ്യക്ഷനാക്കുക എന്ന ലക്ഷ്യമാണ് മോദി ആകാശത്ത് ഇപ്പോൾ സ്വപ്നം കാണുന്നത്. അതുകൊണ്ടാണ് കോൺഗ്രസ് ഒരു മനസ്സിൽ വിചാരിച്ചപ്പോൾ മോദി അത് നേരത്തെ തന്നെ നടപ്പിലാക്കിയത്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട.
ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്. ഈ വരുന്ന മെയ് പതിനൊന്ന് മുതൽ തുമ്പമൺ ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ശ്രീ സ്കന്ദപുരാണ മഹാസത്രം നടക്കുന്നതായിട്ടുള്ള വിവരം വളരെ സന്തോഷപൂർവ്വമാണ് അറിഞ്ഞത്. എൻ്റെ അറിവിൽ കേരളത്തിൽ ആദ്യമായിട്ടാണ് സുബ്രഹ്മണ്യസ്വാമിക്ക് വേണ്ടി ഒരു പുരാണ സത്രം അരങ്ങേറുന്നത്. ആ സത്രത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.